നമസ്കാരം. ഒടുവിൽ ബിജു ഹാജരായിക്കോട്ടെ എന്ന് പിണറായി വിജയൻ. കരുവന്നൂർ കേസിൽ ദിവസങ്ങളുടെ ചർച്ചയ്ക്കൊടുവിൽ സി പി എമ്മിന്റെ പ്രധാന നേതാവ് പി കെ ബിജു ഹാജരായിരിക്കുന്നു. സി പി എമ്മിന്റെ ഇ ഡി ഭയം എന്ന പറച്ചിൽ ഒഴിവാക്കാനാണ് ഇത്. നീണ്ട കൂടിക്കാഴ്ചകൾക്കും ചർച്ചകൾക്കും ഒടുവിലാണ് ബിജുവിനെ ഇ ഡിക്ക് മുന്നിൽ ഹാജരാക്കാൻ സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും തീരുമാനിച്ചത്. അന്തിമ വിധി പിണറായി വിജയന്റേതാണ്. എങ്ങനെ പെരുമാറണം, എന്ത് പറയണം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ തീരുമാനത്തോടെയാണ് ബിജുവിനെ സി പി എം ഹാജരാക്കിയിരിക്കുന്നത്. രാവിലെ, അതായത് ചോദ്യം ചെയ്യലിന് രാവിലെ മാത്രമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ് പി കെ ബിജു. മുൻ എം പിയുമാണ് അദ്ദേഹം. മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒളിഞ്ഞു നിൽക്കുന്ന തോമസ് ഐസക്കിനെ പോലെയാണ് സി പി എം നേതാക്കളുടെ ഇ ഡി ചോദ്യം ചെയ്യലിലുണ്ടാകുന്ന സ്ഥിതി. ബിജുവിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുന്ന ബിജു പരമാവധി അന്വേഷണത്തോട് സഹകരിക്കാതിരിക്കുക എന്നതാണ് നോക്കുന്നത്. ഇ ഡി ചോദ്യം ചെയ്യട്ടെ എന്നും ചോദ്യങ്ങൾക്ക് അറിയാവുന്ന മറുപടി നൽകുമെന്നും ബിജു മാധ്യമങ്ങളോട് പറഞ്ഞു. കരുവന്നൂർ തട്ടിപ്പിൽ സി പി എം നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ ചുമതല പി കെ ബിജുവിനായിരുന്നു. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറുമായും ബിജുവിന് അടുത്ത ബന്ധമുണ്ടെന്നാണ് ഇ ഡി വ്യക്തമാക്കിയിട്ടുള്ളത്. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇ ഡിക്ക് കിട്ടണമെന്ന നിലപാടുണ്ട്. ഇതിനുവേണ്ടിയാണ് ബിജുവിനെ പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. അറസ്റ്റ് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ഇരുപത്തിയാറിന് ശേഷം ഹാജരാകാമെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് അറിയിച്ചിട്ടുണ്ട്. തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്നതിനാൽ ഇന്നലെ ഹാജരാകാനാകില്ല എന്നാണ് ഇ ഡി അറിയിച്ചത്. എം എം വർഗീസിന്റെ കാര്യത്തിലുള്ള തുടർ നടപടി ആലോചിച്ച ശേഷം തീരുമാനിക്കുമെന്ന് ഇ ഡി വ്യക്തമാക്കി. ബിജുവും ചോദ്യം ചെയ്യലിന് എത്തില്ലെന്നായിരുന്നു ഇ ഡിയുടെ വിലയിരുത്തൽ. ഇതിന് വിരുദ്ധമായാണ് സി പി എം തീരുമാനമെടുത്തത്. മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക് ചെയ്യുന്നത് പോലെ അന്വേഷണവുമായി പരമാവധി നിസ്സഹകരിക്കുക എന്ന തന്ത്രമാകും കരുവന്നൂരിലും സി പി എം സഖാക്കൾ സ്വീകരിക്കുക. ഈ കേസിൽ മുൻ മന്ത്രി എ സി മൊയ്തീനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. പാർട്ടി ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ രണ്ടാമതും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത് പാർട്ടിയുടെ നില കൂടുതൽ ഗുരുതരമാകും. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ ഒരു കാര്യവും പറയാതിരിക്കുക എന്നതാകും ഇവരുടെ തന്ത്രം. പക്ഷേ ഇത് അധികകാലം മുന്നോട്ട് പോകാനിടയില്ല. ഇ ഡി അന്വേഷിച്ച് കണ്ടെത്തിയ അഴിമതിയുടെ തെളിവുകൾക്ക് മുന്നിൽ സി പി എമ്മിന്റെ ഇത്തരം തന്ത്രങ്ങൾ പൊളിയുക തന്നെ ചെയ്യും. പാർട്ടി അന്വേഷണത്തിനിടയിൽ ഡയറക്ടർമാർ നൽകിയ മൊഴിയും ഹാജരാക്കേണ്ടി വന്നേക്കും. പി കെ ബിജുവിന്റെ ആവശ്യപ്രകാരം അഞ്ച് ലക്ഷം രൂപ പിൻവലിച്ചെന്ന മൊഴിയുണ്ട്. പി കെ ഷാജുനുമായി ബന്ധപ്പെട്ട അയ്യന്തോൾ സഹകരണ ബാങ്കിലെ ചില ഇടപാടുകളും ഇ ഡി പരിശോധിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറിയത് സി പി എം മറച്ചുവെച്ചെന്ന് ആരോപിക്കപ്പെടുന്ന കരുവന്നൂർ സഹകരണ ബാങ്കിലെ അഞ്ച് അക്കൗണ്ട് വിവരങ്ങളാണ്. പുറത്തിശ്ശേരി നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലുള്ളതാണ് ഈ അക്കൗണ്ടുകൾ. സഹകരണ നിയമങ്ങൾ ലംഘിച്ചും ബാങ്ക് ബൈലോ അട്ടിമറിച്ചുമാണ് അക്കൗണ്ടുകൾ തുടങ്ങിയെന്നാണ് ആരോപണം. ഈ അക്കൗണ്ടുകൾ വഴി ബിനാമി വായ്പകൾക്കുള്ള പണം വിതരണം ചെയ്തെന്നും ഇ ഡിയുടെ റിപ്പോർട്ടിലുണ്ട്.